എമ്പുരാൻ സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകൻ വി വി വിജീഷ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. സിനിമയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജീഷ് ഹർജി നൽകിയത്. മോഹൻലാൽ, പൃഥ്വിരാജ്, നിർമാതാക്കളായ ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ തുടങ്ങിയവരെ എതിർകക്ഷിയാക്കിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. എമ്പുരാൻ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും കലാപം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം വിജീഷ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുമായി ബി ജെ പിക്ക് ബന്ധമില്ലെന്നും സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതാണ് ബി ജെ പിയുടെ നിലപാടെന്നും ഇത്തരത്തിൽ ഹർജി നൽകാൻ ആരെയും ബി ജെ പി ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും Thrissur city B J P ജില്ലാ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. ഇതിന് പിന്നാലെ ബി ജെ പി നേതാവും മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ വി വി വിജീഷിനെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.